മൂന്നാറിൽ നിന്ന് കോതമംഗലത്തേക്കുള്ള യാത്രയിൽ അതിമനോഹരമായ Cheeyappara വെള്ളച്ചാട്ടമാണ്, പ്രഭാത കാഴ്ചയാണ് നിങ്ങളിവിടെ കാണുന്നത്. നിങ്ങൾ മൂന്നാറിലേക്ക് കടന്നു വരികയാണെങ്കിൽ ഇതുപോലെ മനോഹരമായൊരു കാഴ്ച നിങ്ങൾ കാണുവാനായിട്ട് കഴിയും. Idukki യിൽ തന്നെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയുള്ള ഈ മഴക്കാല monsoon കാലങ്ങളിൽ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. ഇത്രയും മനോഹരമായൊരു കാഴ്ച നിങ്ങൾക്ക് മറ്റൊരു സ്ഥലത്ത് കാണുവാനായിട്ട് കഴിയില്ല. ഈ പ്രഭാതത്തിൽ നിങ്ങൾ മൂന്നാറിലേക്ക് സഫാരി ചെയ്യുകയാണെങ്കിൽ Cheeyappara വെള്ളച്ചാട്ടം നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. മനോഹരമായ ഭൂപ്രദേശമാണ്, മഞ്ഞുകൾ മൂടി നിൽക്കുന്നൊരു സ്ഥലം.